പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
പച്ച വീട്ടിൽ പ്രശ്നേഷ്, ഈ ഒരു പേര് നിങ്ങളാരും മറന്നു കാണത്തില്ല. കാര്യം അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലായിട്ട് നിന്നൊരു വ്യക്തിയാണ് ഈ രോഹിത് എന്ന് പറയുന്നത്. ഈ രോഹിത്തിനെ പറ്റിയിട്ട് ഞാൻ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ MG ശ്രീകുമാറിൻ്റെ ഒരു മാലിന്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ രോഹിത്തിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവൻ കാണാനായിട്ട് ഇടയില്ല. കാര്യം അവനെ കുറ്റം പറയുന്ന വീഡിയോസ് മാത്രമേ അവൻ കാണാനായിട്ട് ഇടയുള്ളൂ. പ്രത്യേകിച്ച് ഇത്തിരി റീച്ചുള്ള ആൾക്കാർ ആരെങ്കിലും ഇവനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമേ ഇവ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യത്തുള്ളൂ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഓരോ കോപ്രായം കാട്ടിക്കൂട്ടുന്നതെന്ന്. ഓക്കെ, എന്തായാലും പുതിയ വിഷയത്തിലോട്ട് വരാം. ഇവൻ്റെ കുടുംബ പ്രശ്നമാണ്. കാര്യം രോഹിത് എന്ന് പറയുന്നൊരു വ്യക്തി എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഫേമസ് ആയെന്ന് നിങ്ങൾക്കറിയാലോ. പ്രത്യേകിച്ച് രോഹിത് വളർന്നു വന്ന സാഹചര്യങ്ങൾ, സ്വന്തം അച്ഛനിൽ നിന്ന് അമ്മയ്ക്ക് നേരിട്ട ക്രൂരതകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് രോഹിത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയി വന്നു തുടങ്ങിയത്. കാര്യം ഓഡിയൻസിൻ്റെ ഇടയിൽ ആ ഒരു സിമ്പതി എന്ന് പറയുന്ന ഒരു സാധനം വർക്കൗട്ടായി ഒരുപാട് ആൾക്കാർ രോഹിത്തിനെ ഫോളോ ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ഈ പുള്ളിക്കാരനെ ആൾക്കാർ വെറുത്ത് തുടങ്ങുമായിരുന്നു. വെറുത്ത് തുടങ്ങാനായിട്ടുള്ള റീസൺ ഈ പറയുന്ന വ്യക്തി തന്നെയാണ്. എന്ത് കണ്ടാലും രോഹിത്തിന് കുറ്റമാണ്. കാര്യം രോഹിത്തിൻ്റെ വായും കൊണ്ട് ഒരിക്കലും ഒന്ന് നല്ലത് പറയത്തില്ല, അവനെല്ലാം പ്രശ്നങ്ങളാണ്. അങ്ങനെയാണ് പ്രശ്നേഷ് എന്ന് ഒരു പേരും വന്നത്. എന്തായാലും പുതിയ പ്രശ്നം എന്ന് പറയുന്നത് സ്വന്തം വീട്ടുകാരെ ബേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. സ്വന്തം അമ്മയും അനിയത്തെയും വന്ന് പബ്ലിക്കായിട്ട് വന്നിരുന്ന് കുറ്റം പറയുകയാണ്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു,
പഠിക്കാനും പോകാതെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ബോയ്സിനെയൊക്കെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന അനിയത്തി, ഓക്കെ, സ്വന്തം അനിയത്തിയെ പറ്റിയിട്ടാണ് ഈ വന്നിരുന്ന് പറയണത്. നാളെ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു ലൈഫുണ്ട്, ഒരു കല്യാണം ഉണ്ടെന്നൊന്നും ഇവൻ ചിന്തിക്കുന്നില്ല. ഇവൻ വന്ന് പബ്ലിക്കിൽ വായി തോന്നുന്ന തോന്നിവാസമാണ് ഈ വിളിച്ച് പറയണത്. സ്വന്തം അമ്മയും പെങ്ങളെയും പറ്റിയിട്ടാണ് ഇവൻ പറയാൻ പോണത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ഇവൻ്റെ ഒരു ക്വാളിറ്റി എന്താണ് എന്ന്.
എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
ഇവൻ്റെ റീസെൻറ്റ് വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോസിനകത്തൊന്നും ഇവൻ്റെ ഫാമിലി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മൊത്തം ഇവൻ്റെ വൈഫായിട്ടുള്ള വീഡിയോസാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണോ എന്നറിയത്തില്ല. കാര്യം കുറച്ച് ഫാമിലി വ്ളോഗേഴ്സിനെ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇനിയിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല. ഈ അടുത്ത് കുറച്ച് വിവാദമായ ആൾക്കാർ സ്വന്തം കുടുംബ പ്രശ്നങ്ങളെടുത്ത് പബ്ലിക്കിലിടുക, എന്നിട്ട് നാട്ടുകാരത് കണ്ട് ചിരിക്കുക, അത് പിന്നെ ഒരു അലങ്കാരമായിട്ട് അവർ കൊണ്ടു നടക്കുക.
കാര്യം അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അളിയൻ ഇനി പുതിയ പരിപാടിയായിട്ട് ഇറങ്ങുന്നതാണോന്നും അറിയത്തില്ല. ഇതിൽ ബാക്കിയുടെ കാണാം.
പണ്ട് എൻ്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു, ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛന്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
സ്വന്തം മകനെ അമ്മ വീട്ടിൽ വിളിച്ച് വരുത്തി അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നാട്ടുകാരെ എല്ലാവരും കൂടെ വിളിച്ച് കൂട്ടിയിട്ട് ഇവനെ എടുത്തിട്ട് അടിക്കുകയും ഇവൻ്റെ വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ചു എന്നൊക്കെയാണ് പറയണത്. എത്ര വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട് ഇവൻ്റെ അമ്മയുടെ. ഇവൻ്റെ അമ്മ എത്രയോ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവൻ്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ വന്നിട്ട് സംസാരിക്കാൻ നാണമില്ലേ? ഇവന് ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇവ ഇങ്ങനെ വന്ന് സംസാരിക്കുമോ? സ്വന്തം അമ്മയും പെങ്ങളെയൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം വേറെ എന്തെങ്കിലും നാണക്കേടുണ്ടോ? അത് മാത്രമല്ല, അവർക്ക് ജീവിക്കാനായിട്ട് വേറെ ഒരു സാഹചര്യവും ഇല്ല. ഇവനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ ഒരു കുടുംബം നിന്നത്. എന്നിട്ട് ഇവൻ്റെ വായിൽ നിന്ന് തന്നെയാണ് വന്ന് ഇങ്ങനെയുള്ള ഡയലോഗ് പറയണത്. സ്വന്തം പെങ്ങളെ പറ്റി പറഞ്ഞു കണ്ടില്ലേ, നാട്ടിലുള്ള ചെറുക്കന്മാരെ വിളിച്ചുകൊണ്ടിരിക്കുവാന്ന്. എന്തൊരു വർത്താനമാണ് ഇവൻ പറഞ്ഞത്? സ്വന്തം കൂടപ്പറപ്പിനെ പറ്റിയിട്ടാണ് ഈ തോന്നിവാസം പറയുന്നതെന്ന് ഉള്ളൊരു ബോധം പോലും ഇവനില്ല. ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവൻ ഇവൻ്റെ അമ്മയെ പറ്റിയിട്ടൊക്കെ പറയുന്ന കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം.
ഡെയിലി അച്ഛനും വല്യച്ഛനും കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്നതും കുടിച്ചിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നതൊക്കെ കുട്ടിക്കാലത്തെ സ്ഥിരം കാഴ്ചകളായിരുന്നു. പരസ്പരം തല്ലിക്കൊല്ലാനെന്ന രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് ആക്രമിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു കുട്ടി എന്ന നിലയിൽ പലപ്പോഴും ഞാൻ നിസ്സഹായനായിട്ട് വാവിട്ട് നിലവിളിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കപ്പോഴും ഈ പ്രശ്നങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലും കുതിരപ്പന്തി പാർട്ടി ഓഫീസിന് മുന്നിലുമൊക്കെയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒരു കുട്ടിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും വെളിയിൽ പോയി കള്ളും കുടിച്ചിട്ട് വരുന്ന അച്ഛൻ ദേഷ്യം തീർക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയോടും ഞങ്ങളോടൊക്കെയായിരുന്നു. ഒരു ദിവസം അലക്കിട്ടിരുന്ന തുണി എടുത്തുകൊണ്ടിരുന്ന അമ്മയുടെ കൈ അച്ഛൻ പണിയായുധം വെച്ച് തല്ലിയൊടിച്ചത് എന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു. ഞാൻ
കേട്ടല്ലോ, ഇവ ഇവൻ്റെ അമ്മയെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്. ഇത്രയും മെൻ്റൽ ട്രോമ അനുഭവിച്ച ആ ഒരു സ്ത്രീക്ക് വീണ്ടും ഇവ അവരെ പഴയ അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുമല്ലേ? ഇവൻ എന്തൊരു ബോധമുണ്ട് ഇവന്? ഇവൻ ഒന്നെങ്കിൽ എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വന്നിരുന്ന് പറയുമോ? ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയണത് ഈ ഫാമിലി കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്യാനുള്ളതല്ല. അങ്ങനെ കുറേ പരമനാറികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഉള്ള ജീവിത ചരിത്രങ്ങൾ മൊത്തം എടുത്തങ്ങ് ഇടുവാണ്. എൻ്റെ കുടുംബം ഇങ്ങനെയാണ്, എൻ്റെ കുടുംബം അങ്ങനെയാണ്, അവരെന്നെ ഇങ്ങനെ അടിച്ചു, അവരെന്നെ പിടിച്ചു വെച്ച് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാരണവശാലും അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ രോഹിത് എന്ന് പറയുന്ന ഇവൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ ഇതൊരു ഫാമിലി വ്ളോഗല്ല. ഇതൊരു ഫാമിലി വ്ളോഗ് ആണെങ്കിൽ ശരിയാണ്, ഇപ്പോൾ യൂഷ്വൽ ആണ്, ഇപ്പോൾ എല്ലാവരും കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ കുടുംബ ചരിത്രങ്ങളെല്ലാം എടുത്ത് വെളിയിലിടുന്നുണ്ട്. പക്ഷേ ഇവൻ ചെയ്യുന്ന തൊഴിലാണ് ഇവൻ്റെ ഇൻസ്റ്റാഗ്രാമിനകത്ത് മൊത്തം ഉള്ളത്. അതിനകത്താണ് ഇവൻ ഈ ഒരു കാര്യം കൊണ്ടുവന്നിടുന്നത്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് യാതൊരു പ്രകോപനവും ഇല്ലാണ്ടുണ്ടായ അച്ഛന്റെ ഈ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൊന്നും നിലവിളിക്കാൻ പോലും പറ്റാണ്ട് അമ്മ അവിടെ ഇരുന്ന് പോവുകയാണ് ഉണ്ടായത്. എപ്പോഴും കള്ളുകുടിച്ചിലൊക്കെ കേട്ടിരുന്ന അച്ഛൻ മക്കളുടെ മുമ്പിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന അമ്മയുടെ തലതല്ലി പിടിച്ചിട്ടും കൈകാലുകൾ തല്ലി ഓടിച്ചിട്ടും ഒക്കെയായിരുന്നു. കളിയും ചിരിയായിട്ട് സന്തോഷത്തോടെ കടന്നുപോകുന്ന കുട്ടിക്കാലം എന്റെ ലൈഫിൽ കടന്നുപോയത് ഇതുപോലെയുള്ള ഭയാനകമായ ഓർമ്മകളിലൂടെയാണ്. കള്ളുകുടി എന്നുള്ള പ്രക്രിയയെ അന്ധമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നെ പോലുള്ള കള്ളുകുടിയന്മാരുടെ മക്കളുടെ കണ്ണീരിനൊന്നും വലിയ വിലയില്ലെന്ന്. പലപ്പോഴും അമ്മയോടുള്ള അച്ഛന്റെ ക്രൂരത കണ്ട് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും വാതിൽക്കലുള്ള കടയിൽ പോയിട്ട് നാണയത്തുട്ടുകൾ കടം മേടിച്ച് പോലീസിനെ വിളിച്ച് കംപ്ലൈന്റ് പറയുന്നതൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്. ദേവീ എന്റെ അമ്മയെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞിട്ട് എങ്ങലടിച്ചിരിക്കുന്ന എന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് പോലീസുകാരോട് കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടിരുന്ന കടയിലെ പ്രസാദേട്ടനെ എനിക്ക് ഓർമ്മയുണ്ട്. വലിയ വലിയ പാർട്ടിക്കാരോ അധികാരികളോ ബാക്കപ്പില്ലാത്തോണ്ടാവാം അന്നത്തെ ആ കൊച്ചു പയ്യന്റെ കരച്ചിൽ ഒരു പോലീസ് ഏമാമാരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പണവും പവറും ഇല്ലെങ്കിൽ നീതി കിട്ടാത്ത നമ്മുടെ നാട്ടിൽ സ്വന്തം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ. ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകൂടിയനെ കല്യാണം കഴിക്കേണ്ടി വന്നു. ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി.
ഇത്രയും ഡയലോഗ് അടിച്ചവനാ സ്വന്തം അമ്മയെ പറ്റിയിട്ട് പെങ്ങളെ പറ്റിയിട്ടും വന്ന് പറഞ്ഞത്. ഇവൻ ഒരു തുള്ളി സ്നേഹം പോലും ആ ഒരു കുടുംബത്തിനോടില്ല. ഇവൻ കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് ഇവൻ്റെ ക്യാരക്ടർ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയി. അങ്ങനെ തന്നെയാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, ഇവൻ്റെ താഴെ വരുന്ന കമൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. വെറുതെ ആ ഒരു പെൺകുട്ടിക്കും കൂടി ചീത്തവിളി കേൾപ്പിച്ചു കൊടുക്കുകയാണ് ഇവൻ. അതായത് ഇവൻ കല്യാണം കഴിച്ച ആ ഒരു പെൺകുട്ടിക്കും കൂടെ ഇവൻ ചീത്തവിളി കേൾപ്പിച്ചു കൊടുക്കാനുള്ള എല്ലാ പരിപാടിയും ഇവൻ ഇപ്പം കാണിച്ചു വെക്കുന്നുണ്ട്. ഇനി വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഇതൊക്കെ. എന്തോരം ഡയലോഗായിരുന്നു ഇവൻ്റെ വീഡിയോക്കകത്ത് മൊത്തം. ഈ അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവനൊക്കെ സത്യം പറഞ്ഞാൽ അത്യാവശ്യം റീച്ചും ഈ പറയുന്ന ഫോളോവേഴ്സും ഒക്കെ കയറി വന്നത്. അല്ലാതെ യവൻ്റെ ഒരൊറ്റ എഫേർട്ടും കാര്യങ്ങളൊന്നും അല്ല. കാര്യം യവൻ്റെ ഈ ഒരു മാനസികാവസ്ഥ, അതായത് പണ്ട് തൊട്ടേ ഇവൻ ജീവിതത്തിൽ അനുഭവിച്ച് വന്നിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഭയങ്കര വിഷമവും സങ്കടവും ഉണ്ടാവും. അങ്ങനെയാണ് ഇവനെ ആൾക്കാർ ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെടാനും ഒക്കെ തുടങ്ങിയത്. അവൻ തന്നെ വന്നിട്ട് സ്വന്തം അമ്മയെ പറ്റിയും പെങ്ങളെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇനി ഇവൻ്റെ ഒരു സൈനയ്ക്കകത്ത് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിനകത്ത് ഇവൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കാണാം.
എനിക്കൊരു 10-18 വയസ്സ് വരെയൊക്കെ, 10-18 അല്ല 10-20 വയസ്സ് വരെ, അപ്പോൾ ഒരു 20 വർഷം 23 22 വർഷത്തോളമൊക്കെ അമ്മ ആ ഒരു ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകുമായിരുന്നു.
23 വർഷം. അച്ഛൻ അന്ന് പോയതിനു ശേഷം പിന്നെ ഒരു അറിവില്ലേ അച്ഛൻ്റെ എങ്ങനെയാണ്?
ഇല്ല, അറിവുണ്ട്. നാട്ടിൽ അവിടെ ഇവിടെ വെച്ച് ഞങ്ങൾ വല്ലപ്പോഴും കാണാറുണ്ട്. ഞാനായാലും വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും പുള്ളി വേറൊരു സ്ത്രീയായിട്ട് പോയതാണ്.
ആണോ?
ഒരുപാട് നാണക്കേടും ഒരുപാട് ബുദ്ധിമുട്ടുകളും പിന്നെ ഇതിനിടയ്ക്കൊരു കൊലപാതക ശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ സ്കൂട്ടായത്. ഗ്യാസൊക്കെ അതിൻ്റെ റെഗുലേറ്ററൊക്കെ തല്ലിപ്പൊട്ടിച്ച് വെച്ചിട്ട് പുള്ളി വെളുപ്പിനെ ചായ കുടിക്കാൻ പോകുന്നൊരു ആകെയുള്ളൊരു ഓപ്ഷൻ ചാവാണ്ടിരിക്കാനായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതായിരുന്നു. എല്ലാവരും ഞങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്നു. ഭാഗ്യം കൊണ്ട് ചത്തുപോയില്ല.
കേട്ടോ, സ്വന്തം അച്ഛനിൽ നിന്ന് നേരിട്ട ക്രൂരതകളാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ തന്നെ വന്നിട്ട് ആ നാവിൽ ആ അമ്മയും ആ പെങ്ങളെയും കൂടി അവരെടുത്ത് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഇട്ട് കൊടുത്തു.
കഷ്ടം തോന്നി ഇവൻ്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക്. എന്തായാലും ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് നേരെ ഓപ്പോസിറ്റാണ്. ഇവൻ പറയുന്ന കണക്കൊന്നുമല്ല, ഇവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ പറയണത് നേരെ തിരിച്ചാണ്. എന്താണ് ഇതിൻ്റെ സത്യം എന്ന് അറിയത്തില്ല. എന്തായാലും ഇതിനകത്ത് ഇനി കൂടുതൽ വ്യക്തത കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വെറുതെ അനാവശ്യമായിട്ട് ഇവരുടെ ഫാമിലി കാര്യങ്ങൾ എനിക്ക് എടുത്തിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. കാര്യം ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുടുംബകാര്യങ്ങൾ എടുത്ത് വെച്ച് സംസാരിക്കാൻ എനിക്ക് പേഴ്സണലി എനിക്ക് താല്പര്യമില്ല എന്ന്. കാര്യം അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. പിന്നെ ഇവനെ സംബന്ധിച്ച് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാര്യം സ്വന്തം അമ്മ ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്ത ഒരു അമ്മയെ പറ്റിയിട്ട് വന്നിരുന്നിട്ട് ഇമ്മാതിരി തോന്നിവാസം പറഞ്ഞു കഴിഞ്ഞാൽ എന്തു നമ്മൾ പറയേണ്ടത് ഇവനെ? ഇനി തീർന്നിട്ടില്ല, ഇവന് ഇവൻ്റെ പെങ്ങളും കൂടി കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണാം.
നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പിൽ വന്ന് വരെ ചിഞ്ചുവിന് കല്യാണാലോചന വെക്കുന്ന അണ്ണന്മാരും അക്കച്ചിമാരെ കൊണ്ട് എൻ്റെ പൊന്നു മക്കളെ മാറി നിന്നോ, സ്റ്റെപ്പ് ബാക്ക്.
പെണ്ണായാൽ കെട്ടിച്ചു വിടണം. അതായത് പെണ്ണുങ്ങൾ സെൽഫ് സഫിഷ്യന്റ് ആകാനായിട്ട് നമ്മുടെ സമൂഹം സമ്മതിക്കത്തില്ല, കെട്ടിച്ചു വിടണം. എൻ്റെ അമ്മ ഇതണക്ക് ഒരു പാവപ്പെട്ട വീട്ടിലൊരു സാധാ ഒരു അത്യാവശ്യം സുന്ദരിയായിട്ടുള്ളൊരു പെങ്കൊച്ചായിരുന്നു.
പാവം
പെണ്ണായാൽ കെട്ടിച്ചു വിടണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അതിനെ ഒരു മുഴുക്കള്ളൂടെ കെട്ടിച്ചു കൊടുത്ത്
കൈ തല്ലി ഓടിച്ചിട്ടുണ്ട്. പിള്ളേർക്ക് കൊടുക്കാനുള്ള അമ്മച്ചിക്ക് കഴിക്കാനുള്ള ഫുഡിനകത്ത് തുപ്പി ഇടുകയും മണ്ണ് വാരി ഇടുകയൊക്കെയായിരുന്നു പുള്ളിക്കാരൻ്റെ മെയിൻ ഹോബി.
മണ്ണാരിയോട്.
നമുക്ക് കുട്ടിക്കാലം എന്നൊക്കെ ഓർക്കുമ്പോൾ എല്ലാവർക്കും ഒരു നൊസ്റ്റു അല്ലേ? നമുക്കതല്ല കേട്ടോ, നമുക്കൊരു പേടിയാണ്. വിശക്കുമ്പോൾ ഒരു ഇച്ചിരി ഭക്ഷണവും കയ്യിലുള്ള ഇച്ചിരി ഭക്ഷണവും കിടന്നുറങ്ങാൻ ഇച്ചിരി സമാധാനമായിട്ട് ഉള്ളൊരു അവസ്ഥയും കിടന്നുറങ്ങാനുള്ളൊരു ചെറിയ എന്തെങ്കിലും സിസ്റ്റം അത്രയും മതി. അല്ലാതെ വേറെ വലിയ കാറും ബംഗ്ലാവും ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്ക് ലൈഫിൽ.
അതുകൊണ്ട് തന്നെ അമ്മ കൊച്ചിലോട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, സെൽഫ് സഫിഷ്യന്റ് ആവുക. നീ നിന്റെ ചേട്ടനെയോ നിന്റെ അച്ഛനെയോ നിന്റെ അമ്മയോ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കൂ എന്നാണ് എൻ്റെ അമ്മേനെ കുഞ്ഞിലോട്ടേ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്.
കേട്ടല്ലോ, സ്വന്തം പെങ്ങളുമായിട്ട് ഇവൻ ചേർന്നെടുത്ത വീഡിയോ ആണ്. ആ പെങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത് അവൾ നാട്ടിലുള്ള ചെറുക്കന്മാരെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന്. ഏതർത്ഥത്തിലാണ് അവൻ അങ്ങനെ സംസാരിച്ചത്? ഇത്രയും വന്ന് ഘോരഘോരം ഡയലോഗ് അടിച്ചവനാണ് ഇവൻ. ഇവനെയൊക്കെ ഒരു കാരണവശാലും ഫോളോ ചെയ്യുകയോ ഇവനെ ഒന്നും സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യരുത്. ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് കമൻസ് ഉണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ വായി നോക്കികൾ. നിനക്കൊക്കെ പ്രാന്താന്നേ ഞാൻ പറയത്തുള്ളൂ. സ്വന്തം കുടുംബകാര്യങ്ങളെടുത്ത് പബ്ലിക്കിന് മുന്നിൽ സ്വന്തം പെങ്ങളെയും അമ്മയും കൂടെ എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന് പോയി സപ്പോർട്ട് ചെയ്യുകയോ കുറേ വായി നോക്കികൾ. ഒരു ബോധവും വിവരവും ഇല്ലാത്തവന്മാർ. ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ ഇഷ്യൂ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തും ഇവനൊരു പ്രശ്നങ്ങളാണ്, ഒന്നും പറയാനില്ല. എന്തായാലും ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.